അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ നല്ല നാടൻ നമ്മുടെ മുറ്റത്തുണ്ടായിരുന്ന മാങ്ങയാണ് കേട്ടോ. അപ്പം നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ വെച്ചിട്ട് ഞാനിന്ന് മാങ്ങാക്കറിയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയാലോ? 4 മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിനായിട്ട് ഞാൻ കുറച്ച് നാളികേരം, കുറച്ച് ചുവന്നുള്ളി, അതുപോലെ കുറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് 3 പച്ചമുളക്, കുറച്ച് വേപ്പില. അപ്പോൾ ഞാൻ വേപ്പില മാങ്ങ നന്നായി തൊലി കളഞ്ഞെടുത്തിട്ട് വേണ്ട നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. അതിലോട്ട് തൊലി കളഞ്ഞ് മാങ്ങ ചട്ടിയിലിട്ടിട്ടുണ്ട്. ചട്ടിയിലാണ് ഞാൻ കറി വെക്കാനായിട്ട് പോണത്. അപ്പോൾ ഞാൻ നമ്മുടെ പച്ചമുളക് നടുപൊളിച്ചിട്ടു, വേപ്പില ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ടു, വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മാങ്ങ ദാ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ നാളികേരം ജീരകവും ചുവന്നുള്ളിയും കൂടി അരച്ച് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്താ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് നല്ല കട്ട തൈര് 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലോട്ട് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് മിൽമയുടെ നെയ്യാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഓയിലൊന്നുമല്ല, നെയ്യാണ് കേട്ടോ ഇട്ടുള്ളത്. ഇത് നെയ്യ് നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി ഇതാ പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് മുഴുവൻ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. 2-3 മുഴുവൻ മുളക് ഇതാ ഇതുപോലെ നടുപൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മാങ്ങക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. 2 വേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടിപൊളി മണൊക്കെ വരുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ചോറ് ഇത് മാത്രം മതി, ഒരുപാട് ചോറുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.